നോമ്പുകാലം വരുന്നു, അതുപോലെ മണ്ഡലകാലമാണ്. അപ്പൊ നമുക്കൊരു വെജ് ബിരിയാണി ഉണ്ടാക്കിയാലോ? ദാ നോക്കിക്കേ, ഒരു അടിപൊളി വെജ് ബിരിയാണിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, വായോ. ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ കിഴങ്ങ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ട് കിഴങ്ങ് എടുത്തിട്ടുള്ളൂ. രണ്ട് ക്യാരറ്റ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മൂന്ന് സവോള, കുറച്ച് കോളിഫ്ലവർ, കുറച്ച് നെയ്യുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളകിൻ്റെ പേസ്റ്റ്, പിന്നെ നമ്മുടെ കാശ്മീരി ചില്ലി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുറച്ച് ചിക്കൻ മസാല, ഉപ്പ്, ഇതൊക്കെ തന്നെയാണ് വേണ്ടിയത്. ആദ്യം തന്നെ നമുക്ക് ഈ എല്ലാ വെജിറ്റബിൾസിലും, അതായത് കിഴങ്ങേൽ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് വിനാഗിരി എല്ലാം കൂടെ ഒന്ന് ഒഴിച്ച് മിക്സ് ചെയ്ത് അവിടെ വെക്കാവേ. അപ്പം കിഴങ്ങ് മാത്രം ഞാൻ എടുത്ത് മാറ്റി വെച്ചതാണ്. ഇനിയിപ്പോൾ നമുക്ക് ഒരു സ്പൂൺ മുളക് പൊടി ചേർത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഓരോ അറ്റത്തുനിന്ന് നമുക്കങ്ങ് തേച്ച് കൊടുത്തേക്കാം. നമുക്ക് കുറച്ച് നമ്മുടെ ക്യാരറ്റ് ഒന്ന് മസാല പുരട്ടി നമ്മൾ മാറ്റി വെച്ചു. ആ പാത്രത്തിൽ തന്നെ നമ്മൾ കോളിഫ്ലവർ ഇട്ടു, അതും നമുക്ക് പുരട്ടി മാറ്റി വെച്ചു. ഇനി നമ്മൾ എടുത്തിരിക്കുന്നത് നമ്മുടെ പയറാണ് കേട്ടോ, പച്ചപ്പയറില്ലേ, ആ പയറും നമുക്കതുപോലെ തന്നെ മസാല പുരട്ടി. ഒരു ഒരു ചീനിച്ചട്ടി എടുത്തിട്ട് അതിനകത്തോട്ട് ഇതെല്ലാം വറുത്തെടുക്കാനുള്ള എണ്ണ ഒഴിച്ച് ഒരു മൂന്ന് സ്പൂൺ നാല് സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യം നമ്മുടെ കിഴങ്ങിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തേക്കണേ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഫ്രൈ ആയി വരുമ്പം നമുക്കത് കോരിയെടുക്കാം. ഇനി നമ്മൾ ക്യാരറ്റ് ഇട്ട് കൊടുക്കുകയാണേ. നമ്മുടെ ക്യാരറ്റും അതുപോലെ തന്നെ നമ്മളിങ്ങനെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുവാണ് കേട്ടോ. ഫ്രൈ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എന്താ പറയുക, ആ ഒരു പച്ച ചുവ മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. അങ്ങനെ എല്ലാ വെജിറ്റബിൾസും നമുക്ക് അങ്ങനെയാക്കാം. നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ വെജിറ്റബിൾസ് ഉണ്ടോ അതെല്ലാം നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ക്യാരറ്റും കിഴങ്ങും അതുപോലെ തന്നെ കോ കോളിഫ്ലവറും പയറ് ഒക്കെ എടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എനിക്കറിയത്തില്ല. എൻ്റെ വെജിറ്റബിൾ ബിരിയാണി ഇങ്ങനെയാണ്. ഈ സമയം കൊണ്ടേ നമുക്ക് നമ്മുടെ ചോറ് വെക്കാനുള്ള പരിപാടിയും കൂടെ നോക്കാവേ. ഞാനൊരു രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തേക്കുന്നത്, അതുകൊണ്ടാണ് എല്ലാ വെജിറ്റബിൾസും കുറേശ്ശെ എടുത്തേക്കുന്നത്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. കുറച്ച് വെജിറ്റബിൾ ഓയിലും കൂടെ ഒഴിക്കുക. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പട്ട, മൂന്ന് ഗ്രാമ്പൂ, മൂന്ന് ഏലക്ക എല്ലാം കൂടി ഇട്ട് കൊടുത്തു. ഇനി നമ്മളത് അതൊക്കെ പൊട്ടി വന്നപ്പം കഴുകി വാലയ്ക്ക് വെച്ച നമ്മുടെ അരി എടുത്തിട്ട് കൊടുക്കുക. ഇതൊന്ന് വറക്കണേ, എന്ന് വെച്ചാൽ നമ്മളെ കഴുകിയപ്പം പാല് പോലെയാണ് വന്നത്. അപ്പം അതുകൊണ്ട് എന്തായാലും ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്.
അപ്പം എന്തായാലും നമുക്ക് ഈ അരി ഒന്ന് വറക്കാവേ. ഇതൊക്കെ പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. നമ്മുടെ കോളിഫ്ലവർ നമുക്ക് കോരിയെടുക്കാവേ. ഒത്തിരി അങ്ങനെ വറക്കരുത് കേട്ടോ, ജലാംശം അങ്ങോട്ട് പോയാൽ മതിയേ. വറുത്തിട്ട് പിന്നെ എല്ലാം കോരി ഒരു പാത്രത്തിലേക്ക് ആക്കാവേ. നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് മസാല പുരട്ടി വെച്ച്. കാര്യം വെച്ചാൽ എല്ലാത്തിനും ഓരോ വേവല്ലേ. ഇനി നമുക്ക് നമ്മുടെ അവസാനത്തെ ആളെ കൂടെ ഇടാം, പയറ്. മുളകൊക്കെ നിങ്ങൾക്ക് കുറച്ച് വേണമെങ്കിൽ അങ്ങനെ ഇട്ടാൽ മതി കേട്ടോ. ഇത് കാശ്മീരി ചില്ലിയാണ്. പയറും കൂടെ നമുക്ക് ഒന്ന് വെറുതെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ചെറുതായിട്ടൊന്ന് ശാലോ ഫ്രൈ മതിയേ. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ അരി ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇത് വേഗം ആകും കേട്ടോ. പിള്ളേർക്കൊക്കെ ഇല്ലേ ഭയങ്കര ഇഷ്ടപ്പെടും. നിങ്ങൾ ഇതെല്ലാം ഇങ്ങനെ തലേ ദിവസം തന്നെ ഫ്രൈ ആക്കിയിട്ട് സ്കൂളിൽ പോകാൻ നേരമാകുമ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ചോറും വെച്ച് കൊടുത്താൽ അവർക്ക് സന്തോഷമാവും. ഇനി നമ്മൾ ഇതിലേക്ക് ഇടുന്നതേ നമ്മുടെ സവോള. മൂന്ന് സവോള ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇത് നമ്മുടെ ഇത് ആയതുകൊണ്ടാണ് കേട്ടോ, ഇത്രയും അരിക്കായതുകൊണ്ടാണ് നമ്മൾ മൂന്ന് സവോള എടുത്തത്. നിങ്ങളുടെ വീട്ടിൽ എത്ര പേരുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾ ഉണ്ടാക്കിക്കോണേ. അപ്പം സവോളയൊക്കെ കൂട്ടിക്കോണം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവേ. കാര്യം വെച്ചാൽ കുറച്ച് നോക്കിയിട്ടേ ഇടാവുള്ളേ. നമ്മുടെ വെജിറ്റബിൾസിലെല്ലാം ഉപ്പും മുളകും ഒക്കെ ചേർത്തതാണ്. നന്നായിട്ട് വഴന്നോട്ടെ. നമ്മുടെ അരിയൊക്കെ പൊട്ടിത്തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ തിളച്ച വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. തിളച്ച വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഒരു ഇച്ചിരി പച്ചമുളക്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, നമ്മുടെ കറിക്ക് എടുത്ത് വെച്ചേക്കുന്നതിനകത്തു നിന്നുള്ള ഒരു നാല് കഷ്ണം തക്കാളി, കുറച്ച് മല്ലിച്ചപ്പ്, കുറച്ച് കറിവേപ്പില, ലേശം പുതിനയുടെ ഇല. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കും. ചോറിനാവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കണേ. ഒന്ന് ഇളക്കുക, ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ഇനി നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇവിടെ ചോറ് ഇങ്ങനെ മൂടി വെച്ച് വെന്തോട്ടെ. നമ്മുടെ സവാളയൊക്കെ ഇങ്ങനെ വഴന്ന് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒരുപാട് ഇടണ്ട. നമ്മുടെ ഇതാ ചെറിയ സ്പൂണിന് രണ്ട് സ്പൂൺ ഇങ്ങനെ ഇട്ടു. അര കിലോ അരിയുടെ അല്ലേ ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. സവോളയാണേലും ഇത്രയും കുറച്ചൊക്കെ എടുത്ത്. ഇതാ പച്ചമുളകും അതുപോലെ തന്നെ നമുക്ക് ഇട്ട് കൊടുത്തേക്കാം. ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ പച്ചമുളക് ഇട്ട് കൊടുത്തു. ചുവയൊക്കെ ഇന്ന് മാറിക്കോട്ടെ. ഇനി നമ്മൾ നമ്മുടെ മൂന്ന് തക്കാളിയാണ് കേട്ടോ, മീഡിയം സൈസ് മൂന്ന് തക്കാളി. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് വഴന്നോട്ടെ. നമ്മുടെ ചോറ് എന്തായെന്നൊന്ന് നോക്കാം. കണ്ടോ, ചോറായിക്കൊണ്ടിരിക്കുന്നു. ഇനി ഇതിലേക്ക് ഇച്ചിരി കൂടെ വെള്ളം വറ്റി കഴിയുമ്പോൾ കുറച്ച് ചെറുനാരങ്ങ നീരൊഴിച്ചു കൊടുക്കണേ. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു നാരങ്ങയുടെ നീരൊഴിച്ചു കേട്ടോ.
നമുക്ക് മൂടി വെച്ചേക്കാവേ, അവിടെ ഇരുന്ന് ചെറുതീയിൽ വെന്തോട്ടെ. നമ്മുടെ മസാലയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതാ നമ്മുടെ ചിക്കൻ മസാലയാണ്, ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. ഒരുപാട് വേണ്ട കേട്ടോ. ഒരു അര സ്പൂൺ മല്ലിപ്പൊടി, ഒരു പിഞ്ച് കുരുമുളക് പൊടി, എല്ലാം കുറേശ്ശെ മതി കേട്ടോ. ഒരു സ്പൂൺ ഗരം മസാല. പൊടികളെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ഇടാം. നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയുണ്ടോ ഇടാൻ പറ്റുന്നുണ്ടോ അതൊക്കെ ഇട്ടോ കേട്ടോ. ഒന്ന് കുത്തി മറിക്കുക, അല്ലാതെ നമ്മുടെ കിഴങ്ങൊക്കെ പൊടിഞ്ഞു പോവും, വറുത്തതല്ലേ. അതുകൊണ്ടൊന്ന് കുത്തി മറിച്ചെടുത്താൽ മതിയേ. ഇനി നമുക്കിതിനകത്തേക്ക് ചേർക്കുന്നത് നമ്മുടെ കുറച്ച് മല്ലിച്ചപ്പ്, കുറച്ച് നമ്മുടെ പുതിനയില, കുറച്ച് കറിവേപ്പില. നമ്മുടെ മസാലയുടെ ഉപ്പും എരിവും എല്ലാം ഒന്ന് നോക്കണം കേട്ടോ. നിങ്ങൾ ഇതുപോലെ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കുക കേട്ടോ. ഇനി നമുക്ക് ദമ്മിടാനുള്ള ഒരു പരിപാടി നോക്കാം. ദാ നമ്മളൊരു ചെറിയൊരു ചെരുവം അടുപ്പ് വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ മാറി. ഇനി ഇതിൻ്റെ അതിലേക്ക് നമ്മൾ പശു നെയ്യ് തന്നെ എടുത്തേക്കുന്നത് കേട്ടോ. ഡാൽഡ ഒന്നും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല, നെയ്യൊക്കെ കുറച്ച്. ഇതാ അതിന് പുറത്തേക്ക് ഒരു ലേശം നമ്മുടെ പുതിന ഇട്ടേ, തീ ഒന്ന് കുറച്ച് വെച്ചേരെ. കുറച്ച് മസാല ഇങ്ങനെ ഒന്ന് അടിയിലൊന്ന് ഇട്ട് കൊടുക്കണേ. ഇനി നമുക്ക് നമ്മുടെ ചോറെടുത്ത് തട്ടാം. നല്ല പൊടി പൊടി പോലെ വെന്ത നമ്മുടെ ചോറ് കണ്ടോ. ഈ ചോറെടുത്ത് അങ്ങോട്ട് തട്ടാം. കുറച്ച് മല്ലിച്ചപ്പിട്ടു, കുറച്ച് കറിവേപ്പില. ഈ നെയ്യൊക്കെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം ഉപയോഗിച്ചാൽ മതി കേട്ടോ. കുറച്ച് നമ്മുടെ green peas, frozen green peas. ഇനി നമ്മുടെ മസാല നല്ലപോലെ ഇട്ട് കൊടുക്കും. ഇനി നമുക്ക് ബാക്കി ചോറ് തട്ടി കൊടുക്കാം. നമ്മുടെ ചോറ് അടുത്ത ലെയർ നമ്മൾ നിരത്തി. കുറച്ച് നെയ്യ് വേണമെങ്കിൽ കുറച്ച് മല്ലിച്ച, ബാക്കിയുള്ള നമ്മുടെ മസാല തട്ടി കൊടുക്കുക. ഇനി നമുക്ക് മൂടി വെക്കാം. നമ്മുടെ മറ്റുള്ള ബിരിയാണി പോലെ ഒത്തിരി നേരം ദമ്മിലിരിക്കുകയൊന്നും വേണ്ട കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ദമ്മിലിട്ട് സ്റ്റൗ ഒക്കെ എല്ലാം ഓഫ് ചെയ്തു. ഇനി നമ്മൾ പൊട്ടിക്കുക. ഇത് ഇങ്ങനെ ഒരുപാട് നേരം അങ്ങനെ ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല. ദാ ഇനി എങ്ങനെയാണെന്നറിയോ, നമ്മളിത് മിക്സ് ചെയ്യണം കേട്ടോ. മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ആവശ്യത്തിന് മസാല എല്ലാം നല്ലപോലെ ഇതിലങ്ങ് ആകും കേട്ടോ.
ഇങ്ങനെ ഉണ്ടാക്കിയില്ലെങ്കിൽ ഇങ്ങനെയൊന്ന് മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്തു നോക്കിയേ, അവർ ചിക്കൻ ബിരിയാണിയൊക്കെ കഴിക്കും പോലെ തന്നെ കഴിക്കും. നല്ല അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. ഇതിനകത്ത് സോയാ ചങ്ക്സും കൂടെയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടാൽ നല്ലതായിരിക്കും. എൻ്റെ കയ്യിൽ അത് ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അതൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെയാണേലും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കുമേ. ബൈ.